Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു snack ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലിട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പഴം അധികം പച്ചയാകാനും പാടില്ല, അധികം പഴുത്ത് പോകാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം രീതിക്കുള്ള പഴം വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലോ ഗീയോ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നത് ചൂടായി വരുമ്പോൾ നമുക്കിത് ആ പഴമൊക്കെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡ് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പഴമൊക്കെ വാട്ടിയിട്ടെടുക്കുമല്ലോ, ആ രീതിക്ക് രണ്ട് സൈഡ് ഒന്ന് കളർ മാറി വരുന്നത് വരെ വാട്ടിയിട്ടെടുക്കാം. അപ്പം ബാക്കിയുള്ള പഴമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ വേറൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട്സും കൂടി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബദാമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി വന്നാൽ മാത്രം മതി, ഒരുപാട് അങ്ങ് വറന്ന് പോകണ്ട കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പണ്ടുണ്ടല്ലോ, ആ രീതിക്ക് അങ്ങ് വറന്ന് കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു നനവൊക്കെ ഉണ്ടായ രീതിക്ക് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികം അങ്ങ് ഡ്രൈ ആക്കാതെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമ്മളിതിലേക്ക് വേറൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാണല്ലോ. അപ്പോൾ അതിനായിട്ട് ഇത് പഴം ഇങ്ങനെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പൊക്കെ വരുന്നതൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പഴം വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ തേങ്ങയുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പഴമൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഉൾഭാഗം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്നിട്ട് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പം നമ്മളിതാ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ ഇറങ്ങി താഴോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ ആ പണ്ടൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മളിത് ആ ഒരു സൈഡും കൂടി ഒന്ന് കളർ മാറി വന്നപ്പോൾ അത് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ recipe യാണ്. അപ്പോൾ ഇത് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ.
ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ.